റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പിതാവ്? ആൻസർ ജീൻ ഹെൻട്രി ഡ്യൂനന്റ്. ജീൻ ഹെൻട്രി ഡ്യൂനന്റാണ് റെഡ് ക്രോസ് സൊസൈറ്റിയുടെ പിതാവ്. പെട്രോൾ ചിലവ് കുറഞ്ഞ gear? Answer top gear. Top ഗിയറാണ് petrol ചിലവ് കുറഞ്ഞ ഗിയർ. അടുത്ത ചോദ്യം, ഡാഷ് ആക്ട് അനുസരിച്ചാണ് ഇന്ത്യയിൽ റെഡ് ക്രോസ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. ആൻസർ ആക്ട് 15. ആക്ട് 15 അനുസരിച്ചാണ് ഇന്ത്യയിൽ റെഡ് ക്രോസ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചത്. അടുത്ത ചോദ്യം, ഏറ്റവും ശക്തി കൂടിയ gear? Answer reverse gear. Reverse ഗിയറാണ് ഏറ്റവും ശക്തി കൂടിയ ഗിയർ. അടുത്ത ക്വസ്റ്റ്യൻ, JRC യൂണിറ്റിൻ്റെ പ്രസിഡന്റ്? ആൻസർ പ്രഥമ അധ്യാപകൻ. പ്രഥമ അധ്യാപകനാണ് JRC യൂണിറ്റിൻ്റെ പ്രസിഡന്റ്. അടുത്ത ചോദ്യം, അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? Answer Harriet Beecher Stowe. Harriet Beecher Stowe ആണ് അങ്കിൾ ടോംസ് ക്യാബിൻ എന്ന പുസ്തകം എഴുതിയത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്? ആൻസർ രാഷ്ട്രപതി. രാഷ്ട്രപതിയാണ് ഇന്ത്യൻ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യൂറോപ്പിൽ ജയിൽ പരിഷ്കരണത്തിന് ശ്രമിച്ചത് ആര്? Answer Elizabeth Fry. Elizabeth Fry ആണ് യൂറോപ്പിൽ ജയിൽ പരിഷ്കരണത്തിന് ശ്രമിച്ചത്. അടുത്ത ക്വസ്റ്റ്യൻ, JRC പതാകയിലെ അടയാളത്തിൻ്റെ അർത്ഥം? ആൻസർ നിഷ്പക്ഷത. നിഷ്പക്ഷതയാണ് JRC പതാകയിലെ അടയാളത്തിൻ്റെ അർത്ഥം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അന്തർദേശീയ റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം? ആൻസർ ജനീവ. ജനീവയിലാണ് അന്തർദേശീയ റെഡ് ക്രോസിൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. നെക്സ്റ്റ് ചോദ്യം, ഇന്റർ ആർമ കാരിത്താസ് എന്നത് ഏത് ഭാഷയിലെ ശൈലിയാണ്? ആൻസർ ലത്തീൻ. ലത്തീൻ ഭാഷയിലെ ശൈലിയാണ് ഇന്റർ ആർമ കാരിത്താസ് എന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി ആരാണ്? ആൻസർ വീണ ജോർജ്. വീണ ജോർജാണ് കേരളത്തിലെ ആരോഗ്യവകുപ്പ് മന്ത്രി. അടുത്ത ചോദ്യം, വേഗത നിയന്ത്രണ ചട്ടങ്ങൾ ഡ്രൈവർ പാലിക്കേണ്ടതാണെന്ന് ട്രാഫിക് നിയമത്തിലെ എത്രാമത്തെ സെക്ഷനിലാണ് പെടുന്നത്? ആൻസർ 112. 112-ലാണ് വേഗത നിയന്ത്രണ ചട്ടങ്ങൾ ഡ്രൈവർ പാലിക്കേണ്ടതാണെന്ന് ഉൾപ്പെടുന്നത്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏക മാതൃകാ JRC unit? Answer Kollam. കൊല്ലത്താണ് കേരളത്തിലെ ഏക മാതൃകാ JRC unit.
അടുത്ത ചോദ്യം, NSSന്റെ പൂർണ്ണരൂപം എന്താണ്? Answer National Service Scheme. National Service Scheme എന്നാണ് NSSന്റെ പൂർണ്ണരൂപം. അടുത്ത ചോദ്യം, ജീൻ ഹെൻറി ഡ്യൂനന്റ് ജനിച്ച വർഷം? Answer 1828 May 8. 1828 May 8-നാണ് ജീൻ ഹെൻറി ഡ്യൂനന്റ് ജനിച്ചത്. അടുത്ത ചോദ്യം, hentry dunent അന്തരിച്ച വർഷം? Answer 1910 October 30. 1910 October 30-നാണ് ജീൻ ഹെൻറി ഡ്യൂനന്റ് അന്തരിച്ചത്. അടുത്ത ചോദ്യം, സോൾഫെറീനോ സുവനീർ എന്ന ഗ്രന്ഥം പ്രസിദ്ധീകരിച്ച വർഷം? ആൻസർ 1862. 1862-ലാണ് ജീൻ ഹെൻറി ഡ്യൂനന്റ് എഴുതിയ സോൾഫെറീനോ സുവനീർ എന്ന പുസ്തകം പ്രസിദ്ധീകരിച്ചത്. അടുത്ത ചോദ്യം, ജനീവ കരാർ ഒപ്പുവെച്ചത് ഏത് വർഷമാണ്? ആൻസർ 1864. 1864-ലാണ് ജനീവ കരാർ ഒപ്പുവെച്ചത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ആൻസർ ന്യൂഡൽഹി. ന്യൂഡൽഹിയിലാണ് ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റിയുടെ ആസ്ഥാനം. അടുത്ത ചോദ്യം, സമാന സ്വഭാവമുള്ള കോശ സമൂഹത്തെ ഡാഷ് എന്ന് പറയുന്നു. Answer tissue. Next ചോദ്യം, പെർമിറ്റും രജിസ്ട്രേഷനും പ്രകാരം അനുവദിച്ചിട്ടുള്ളതിൽ കൂടുതൽ ഭാരം കയറ്റാൻ പാടില്ല എന്നത് ട്രാഫിക് നിയമത്തിലെ എത്രാമത്തെ സെക്ഷനിലാണ് പെടുന്നത്? ആൻസർ 113. 113-ാമത്തെ സെക്ഷനിലാണ് പെർമിറ്റും രജിസ്ട്രേഷനും പ്രകാരം അനുവദിച്ചതിൽ കൂടുതൽ ഭാരം കയറ്റാൻ പാടില്ല എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, എത്ര അസ്ഥികൾ ചേർന്നതാണ് മനുഷ്യൻ്റെ അസ്ഥികൂടം? ആൻസർ 206. 206 അസ്ഥികൾ ചേർന്നതാണ് മനുഷ്യൻ്റെ അസ്ഥികൂടം. അടുത്ത ചോദ്യം, വൈസ് പേട്രൺ മെമ്പർഷിപ്പിന് എത്ര രൂപയാണ് അടയ്ക്കേണ്ടത്? ആൻസർ 20,000. 20,000 രൂപയാണ് വൈസ് പേട്രൺ മെമ്പർഷിപ്പിന് അടയ്ക്കേണ്ടത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ 1984-ൽ വാതക ദുരന്തം ഉണ്ടായ സ്ഥലം? ആൻസർ ഭോപ്പാൽ. ഭോപ്പാലിലാണ് 1984-ൽ വാതക ദുരന്തം ഉണ്ടായത്. അടുത്ത ചോദ്യം, മൂർച്ചയുള്ള കത്തികൊണ്ടോ കുന്തമുന കൊണ്ടോ ഉണ്ടാകുന്ന മുറിവിനെ പറയുന്ന പേരെന്താണ്? Answer punctured wound. Punctured wound എന്നാണ് മൂർച്ചയുള്ള കത്തി കൊണ്ടോ കുന്തമുന കൊണ്ടോ ഉണ്ടാകുന്ന മുറിവിനെ പറയുന്ന പേര്. അടുത്ത ചോദ്യം, ഡൈനാമിറ്റ് രാജാവ് എന്നറിയപ്പെടുന്നത്? Answer Alfred Nobel. Alfred നോബലാണ് dynamite രാജാവ് എന്ന് അറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിച്ചത് ആര്?
Answer ജീൻ ഹെൻട്രി ഡ്യൂനന്റ്. ജീൻ ഹെൻട്രി ഡ്യൂനൻ്റാണ് റെഡ് ക്രോസ് സൊസൈറ്റി സ്ഥാപിച്ചത്. അടുത്ത ചോദ്യം, ജില്ലാ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്? Answer collector. കളക്ടറാണ് ജില്ലാ റെഡ് ക്രോസിൻ്റെ പ്രസിഡന്റ്. അടുത്ത ചോദ്യം, 1901-ൽ ഹെൻറി ഡ്യൂനൻറ്റിനോടൊപ്പം നോബൽ സമ്മാനം പങ്കിട്ട വ്യക്തി ആരാണ്? Answer Frederick Passy. Frederick പാസിയാണ് 1901-ൽ ജീൻ ഹെൻറി ഡ്യൂനൻറ്റിനോടൊപ്പം നോബൽ സമ്മാനം പങ്കിട്ടത്. അടുത്ത ചോദ്യം, എവിടെ വച്ചാണ് സോൾഫെറിനോ യുദ്ധം നടന്നത്? ആൻസർ ഇറ്റലിയിലെ സോൾഫെറിനോയിൽ. ഇറ്റലിയിലെ സോൾഫെറിനോയിലാണ് സോൾഫെറിനോ യുദ്ധം നടന്നത്. അടുത്ത ചോദ്യം, ഏതു വർഷമാണ് റെഡ് ക്രോസ് ഔദ്യോഗികമായി സ്ഥാപിച്ചത്? ആൻസർ 1863. 1863-ലാണ് റെഡ് ക്രോസ് ഔദ്യോഗികമായി സ്ഥാപിച്ചത്. അടുത്ത ചോദ്യം, റെഡ് ക്രോസിൻ്റെ ചിഹ്നം എന്താണ്? ആൻസർ വെള്ള പശ്ചാത്തലത്തിലുള്ള ചുവപ്പ് കുരിശ്. വെള്ള പശ്ചാത്തലത്തിലുള്ള ചുവപ്പ് കുരിശാണ് റെഡ് ക്രോസിൻ്റെ ചിഹ്നം. അടുത്ത ചോദ്യം, ജീൻ ഹെൻറി ഡ്യൂനൻറ്റിൻ്റെ ജന്മദിനം ഏത് പേരിലാണ് ആചരിക്കുന്നത്? ആൻസർ റെഡ് ക്രോസ് ദിനം. റെഡ് ക്രോസ് ദിനമായാണ് ജീൻ ഹെൻറി ഡ്യൂനൻറ്റിൻ്റെ ജന്മദിനം ആചരിക്കുന്നത്. JRC ക്വിസിൻ്റെ വീഡിയോ ഇതിനു മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ JRC ക്വിസിൻ്റെ ഒരു പ്ലേലിസ്റ്റ് കൂടി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടി കണ്ടിട്ട് വേണം, അതുപോലെ കറണ്ട് അഫയേഴ്സും നോക്കിയിട്ട് വേണം ക്വിസ് മത്സരത്തിന് പോകാൻ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. 20 ക്വസ്റ്റ്യൻസൊക്കെയാണ് ക്വിസ് മത്സരത്തിന് ഉണ്ടാവുക. അതിലൊരു 14 ക്വസ്റ്റ്യൻസോളം JRCയിൽ നിന്ന് തന്നെയായിരിക്കും. ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് മാത്രമേ കറണ്ട് അഫയേഴ്സും അതുപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ചോദിക്കൂ.